ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു കാര്യം ചെയ്യാൻ പോകണം കേട്ടോ. ഞങ്ങളുടെ കൊള്ളിയില്ലേ, ഈ ഭാഗത്ത് ഈ കൊള്ളിയൊക്കെ പന്നി തട്ടി കേട്ടോ. ഈ കൊള്ളിയൊക്കെ പന്നി തട്ടി. അപ്പോൾ പന്നി തട്ടിയപ്പോൾ അത് ഞങ്ങൾ പുഴക്കിയെടുത്തു. എന്നിട്ട് അതിൽ നല്ലത് മാത്രം എടുത്തിട്ട് പന്നി തിന്നതൊക്കെ കളഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടൻ പുതിയ കൊള്ളി വെച്ചതാണ്. പുതിയ കൊള്ളി ഞായറാഴ്ച വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കുറച്ച് ബാക്കി നമുക്ക് വെക്കാനുണ്ട്. അപ്പോൾ ആ ബാക്കി കൊള്ളി എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാണ് കേട്ടോ ആളിന്നലെ. നമുക്ക് കൊള്ളിത്തറ വെക്കാം, വാ. ഇതില് വാ. വാടാ. നമുക്ക് കൊള്ളിത്തറി വെക്കാം കേട്ടോ. ഇന്നലെ ഏട്ടൻ ബാക്കി വെച്ചിട്ട് പോയതാണ്. നമുക്ക് മൂന്ന് കൊള്ളിത്തറി വെക്കാം കേട്ടോ. എത്ര ഉണ്ടെന്ന് അറിയില്ല, നോക്കട്ടെ. ബാ വെക്കാം. നമുക്ക് മാസമൊന്നും നോക്കണ്ട, മാസമൊന്നും നോക്കണ്ട. നമുക്ക് ഏത് മാസത്തിൽ വേണമെങ്കിലും കൊള്ളി വയ്ക്കാം. നമ്മളൊന്ന് നനച്ച് കൊടുത്താൽ മതി കേട്ടോ, കൊള്ളി നന്നായി വരും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെയിൽ പോണ സമയത്ത് നനച്ച് കൊടുത്താൽ മതി കേട്ടോ. സോറി, വെയിലുള്ള സമയത്ത് നനച്ച് കൊടുക്കുക. അപ്പോൾ നനവ് മാത്രം മതി കൊള്ളിക്ക്. പിന്നെ കുറച്ച് മണ്ണും കൂട്ടി കൊടുക്കുക, വേറൊന്നും വേണ്ട കൊള്ളിക്ക്. ഇനി ഒരെണ്ണം ബാക്കിയുണ്ട്, അതും കൂടി വെക്കാം കേട്ടോ. അവന്
Hi Rudru.
നമുക്ക് ഒരു തറി ബാക്കിയുണ്ട് വെക്കാൻ. അപ്പോൾ അതും കൂടി കുത്തിയാൽ കൊള്ളിത്തറി ഇന്നത്തെ പണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ വെറുതെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. മണ്ണ് കൂപ്പ് കൂട്ടുക, എന്നിട്ട് തറി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കറക്റ്റായിട്ട് കുത്തി കൊടുക്കുക. എന്നിട്ട് അതിൽ ഒരു പ്രാവശ്യം വളമിടുക. വളമൊന്നും നമ്മളിപ്പോൾ എന്തെങ്കിലും ഇട്ടാൽ മതി, മറ്റേ ചാരമോ അല്ലെങ്കിൽ കടയിൽ വാങ്ങിച്ച വളമൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ അതൊരു പ്രാവശ്യം ഇടും. വാഴയിലൊക്കെ ഇടുന്ന വളമൊക്കെ ഇല്ലേ, അപ്പോൾ അതിടും. പിന്നെ അതിന് നല്ലപോലെ നനച്ച് കൊടുക്കും. വേനൽക്കാലം ആയതുകൊണ്ട് ഇനി നനയ്ക്കണം. നനയ്ക്കുമ്പോൾ പെട്ടെന്ന് വരും. കറക്റ്റ് 6 മാസം ആകുമ്പോൾ നമുക്ക് കൊള്ളി കഴിക്കാൻ കിട്ടും കേട്ടോ. ആകും, പാകമാവും. പക്ഷെ പന്നി വരുന്നത് കൊണ്ട് നമുക്കൊരു സങ്കടമുണ്ട്. കാരണം അടിയിൽ കുറേ കൊള്ളിയൊക്കെ പന്നി തട്ടിപ്പോയി, അതിൻ്റെ ഒരു വിഷമം. പക്ഷെ എന്നാലും നമ്മൾ പ്രതീക്ഷ കൈവിടരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും വയ്ക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.